ഒരു എത്തിക്സ് ഇല്ലാത്ത ഗെയിം, ഒരു എത്തിക്സ് ഇല്ലാത്ത ഗെയിം, വെറും ചെറ്റ ഗെയിം എന്ന് വേണം പറയാം. സോ ആ രീതിയിലാണ്. സോ ഹായ് ഫ്രണ്ട്സ്, ഇനി സിക്സ് മോർ ഡേയ്സ് അല്ലേ, ആറ് ദിവസങ്ങൾ മാത്രം അവശേഷിക്കുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് റീ എൻട്രി റീ എൻട്രി എന്ന് പറയാൻ പറ്റത്തില്ല, ഔട്ടായി പോയ എവിക്റ്റഡ് ആയി പോയിട്ടുള്ള ആളുകളുടെ വീണ്ടും ഹൗസിലേക്കുള്ള വരവ്. അപ്പോൾ അത് എല്ലാവരും ആസ്വദിക്കാറുണ്ട്, അതൊരു എൻജോയ്മെന്റിലേക്കാണ് പോകുന്നത്. പക്ഷെ ഇപ്രാവശ്യം ഇപ്രാവശ്യം ഒരു ചേഞ്ച് ഉണ്ട്. കാരണം വന്ന ആളുകൾക്കൊക്കെ അവിടെ ഉള്ള ആളുകളോട് കുറെ കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. കാരണം ഇവരനുഭവിച്ചിട്ടുള്ള അറ്റാക്സും മെസ്സേജിലൂടെ ഉണ്ടായിട്ടുള്ള അവരുടെ പ്രശ്നങ്ങളൊക്കെ അകത്തിരിക്കുന്ന ആളുകൾ കാരണമാണല്ലോ എന്നുള്ള തിരിച്ചറിവാണ് ഇവർ വീണ്ടും തിരിച്ചു വന്ന് അവരുടെ കാര്യങ്ങൾ ചോദിച്ചത്. അപ്പോൾ സോ മെയിനായിട്ട് വന്ന ആളുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, സോ ഈ ആളുകൾ വരുന്നതിന് മുമ്പ് അനുമോളും അനീഷും തമ്മിലുള്ളൊരു സംസാരം ഉണ്ടായിരുന്നു. അനുമോൾക്ക് അനീഷിനോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ടായിരുന്നു. അന്ന് അനീഷ് നിന്നില്ല. അത് കഴിഞ്ഞ് അനീഷ് പറഞ്ഞു, എനിക്ക് ആ സമയത്ത് തോന്നി അതുകൊണ്ടാണ് പറഞ്ഞത്, അത് പോട്ടെ, അത് നമുക്ക് നിർത്താം, സ്റ്റോപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് അനീഷ് അവിടെ അവസാനിക്കും. അത് കഴിഞ്ഞിട്ടാണ് ഈ എൻട്രി വരുന്നത്. എൻട്രി വരുന്ന ആളുകൾ ആദ്യമേ നമ്മുടെ അപ്പാനി വരുന്നു, അപ്പാനി ശരത്ത് വരുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ സരിക വരുന്നു, ശാരിക വരുന്നു. ആൻഡ് അത് കഴിഞ്ഞിട്ട് നമ്മുടെ മൂന്ന് ആളുകൾ വരുന്നുണ്ട്. രഞ്ജിത്ത് വരുന്നു, മുൻഷി രഞ്ജിത്ത് വരുന്നു, ബിൻസി വരുന്നു, ആൻഡ് ശൈത്യ വരുന്നു. അങ്ങനെ ഈ ആറ് ആറ് പേരാണ് ഇതിനകത്ത് കയറിയത്. അതിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെടുത്ത് ശൈത്യയാണ്. ഞാൻ അതിലേക്ക് വരാം, ഞാൻ ആ ഒരു കണ്ടന്റിലേക്ക് വരാം. സോ തുടക്കം അനുമോൾ. അനുമോൾ എനിക്കൊന്ന് അനുമോൾ ഇതുപോലെ ഒരു കള്ളത്തരം പറയുന്ന ഒരു പഠിച്ച കള്ളി സമ്മതിക്കണം. കാരണം അത് പി ആർ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇവിടെ ഇത്രയും പിടിച്ചിരിക്കുന്നത്, അല്ലാതെ വേറെ ഒരു രക്ഷയില്ല. കാരണം ഇതുപോലൊരു കണ്ടസ്റ്റൻസ്, ഇതൊരു വേസ്റ്റ് കണ്ടസ്റ്റന്റ് ബിഗ് ബോസ് ഹിസ്റ്ററിയിൽ കാണില്ല. അത്രയ്ക്കും ഒരു കള്ളത്തരം, നിലപാടില്ലായ്മ. കാരണം ഇന്നലത്തെ എപ്പിസോഡിൽ ഷാനവാസ് എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് വളരെ കറക്റ്റായിട്ട് പറഞ്ഞു, സത്യസന്ധത എന്ന് പറയുന്ന സാധനം തൊട്ട് തീണ്ടിയിട്ടില്ല അനുമോൾക്ക്. സത്യസന്ധത മാത്രമല്ല, നിലപാടില്ലായ്മ. ഇപ്പൊ പറയുന്നല്ല പിന്നെ പറയുന്നത്. പി ആറിന്റെ കേസ് പറയും, ആരാണ് പി ആർ കൊടുത്തത്? ഞാൻ പി ആർ കൊടുത്തിട്ടില്ല, പി ആർ കൊടുക്കാത്തവരാരുമില്ല, ഞാനും സംസാരിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇങ്ങനെ കടന്ന് ഊരുണ്ട് ഉരുണ്ട് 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 പോകുന്ന സംഭവം. സോ തുടക്കം പോലെ പറയാം. ആദ്യമേ രഞ്ജിത്തായിരുന്നു ഏറ്റവും കൂടുതൽ സ്റ്റാർട്ട് ചെയ്തത്. അനീഷിനോട് ചോദിക്കുന്നു, Aneesh Bigg Boss marriage dot com എന്ന് പറഞ്ഞ് കളിയാക്കുന്നു, കർഷകനല്ലേ, സോ ഒന്ന് വിത്തിട്ട് നോക്കിയതാണ് എന്ന് പറയുന്നു. അനീഷ് ആദ്യമേ ഇങ്ങനൊന്നും ആയിരുന്നല്ലോ, ഇവരെല്ലാവരും വീട്ടിൽ കയറ്റില്ല എന്ന് പറഞ്ഞിട്ട് എങ്ങനെയാണ് പിന്നീട് ഇങ്ങനെ മാറാൻ സാധിച്ചത്? അനീഷ് പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്നാല് ദിവസം കൂടെയല്ലേ ഉള്ളൂ, ഒന്ന് വെയിറ്റ് ചെയ്യായിരുന്നില്ല, അത് കഴിഞ്ഞ് പറഞ്ഞാൽ പോരായിരുന്നു, ഇപ്പൊ ഇവിടെ വെച്ച് പറയേണ്ട കാര്യമുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ തുടക്കത്തിൽ ഞാൻ വിചാരിച്ചത് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഇങ്ങനെ ഇത് ചളവാക്കി. കാരണം ഈ ഈ നമ്മുടെ മുൻഷി രഞ്ജിത്ത് അദ്ദേഹത്തിന് ആദ്യത്തെ ആഴ്ച തന്നെ ഔട്ടായ ഔട്ടായ ആളാണ്. സോ അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ ആണോ എന്നറിയത്തില്ല അദ്ദേഹം ഇവിടെ വെച്ച് തീർത്തത്. കാരണം തുടക്കത്തിൽ അദ്ദേഹം ഔട്ടായപ്പോഴത്തെ നമുക്ക് എല്ലാവർക്കും സങ്കടം ഉണ്ടായിരുന്നു, ഇച്ചിരി കൂടെ നിൽക്കാമായിരുന്നു, ഇച്ചിരി കൂടെ ഒരു കണ്ടന്റ് കൊടുക്കാമായിരുന്നു. ഇപ്പോഴാണ് മനസ്സിലായി എന്തുകൊണ്ടാണ് നാട്ടുകാർ അല്ലെങ്കിൽ പ്രേക്ഷകർ ഔട്ടാക്കിയത്. രഞ്ജിത്തേട്ടാ, നിങ്ങൾ വന്ന് വെറുതെ നശിപ്പിച്ചു, വെറുതെ ഉണ്ടായിരുന്ന വില കൊണ്ട് കളഞ്ഞു എന്നുള്ളതാണ്.
അല്ലെ, ഒരു ആവശ്യമില്ലാതെ വീണ്ടും വീണ്ടും അനീഷിനോട് ചോദിക്കുന്നു, അനീഷ് എന്തിനാണ് ഇങ്ങനെ പറഞ്ഞത്? അവസാനം അനീഷ് സഹികെട്ട് പറയുന്നു, ഞങ്ങൾ രണ്ടുപേരും എടുത്ത തീ ഞങ്ങൾ രണ്ടുപേരും നടത്തിയ സംസാ സംഭാഷണത്തിനിടയ്ക്ക് ഇനി ഇനി മൂന്നാമത്തെ ഒരാളുടെ ആവശ്യമില്ല, നിങ്ങൾ പറയുന്ന ഉപദേശങ്ങൾ ഞാൻ സ്വീകരിക്കുന്നില്ല, നഖശിഖാന്തം എതിർക്കുന്നു എന്നൊക്കെ പറഞ്ഞ് രഞ്ജിത്തിനെ മാറ്റി നിർത്തുന്നുണ്ട്. അവസാനം ഷാനവാസും ഇടപെട്ട് അതിനെ ഒരു രമ്യതയിലേക്ക് കൊണ്ടുപോകുന്നു. അതിനിടയ്ക്ക് ഇങ്ങനെ സാരി കൊടുത്ത് എന്തൊക്കെയോ ഷോ കാണിക്കുന്നുണ്ട്. അത് ബിഗ് ബോസ് കാണിച്ചു പോലുമില്ല, ടെലികാസ്റ്റ് പോലും ചെയ്തില്ല. സീക്രട്ട് ടാസ്ക് ആന്നൊക്കെ പറഞ്ഞ അനുമോളെ കൊണ്ട് അത് എന്താണ് ഉദ്ദേശം എനിക്ക് മനസ്സിലായില്ല. അത് വിടാം. അത് കഴിഞ്ഞ് നമ്മുടെ ഷാ നമ്മുടെ ബിൻസിയുടെ വരവാണ്. ബിൻസിക്കും അനുമോളോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കണ്ടായിരുന്നു. മോളെ അനുമോളെ, നീ എന്തിനാണ് എന്നെ അപ്പാനും ചേർത്ത് ഇങ്ങനെയൊക്കെ പറഞ്ഞത് എന്നൊക്കെ പറയുന്നുണ്ട്. നീ പറഞ്ഞുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, അത് എൻ്റെ ഭാഗത്ത് തെറ്റുപറ്റി, അത് അങ്ങനെയാണ് ആനയാണ് ചേനയാണെന്ന് പറഞ്ഞ് ഇവള് കണ്ടുകൊണ്ടു. അത് കഴിഞ്ഞിട്ട് ശൈത്യയുടെ വരവ്. ശൈത്യ വളരെ വ്യക്തമായിട്ട് തൻ്റെ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചു. നീ എന്തിനാണ് എന്നെ ബാക്ക് സ്റ്റാബ് ചെയ്തത്? നീ എന്നെ കട്ടപ്പ എന്ന് വിളിച്ചതുകൊണ്ട് എനിക്ക് പുറത്ത് കുറേ ഇഷ്യൂസ് ഉണ്ടായി. വളരെ സോഫ്റ്റായിട്ട് ചോദിച്ചു. പക്ഷെ അനുമോൾ അതിനൊന്നും ഉത്തരം പറയാതെ മാറി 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 അവസാനം സഹി കെട്ട് പറഞ്ഞു, എടാ നിനക്ക് തന്ന പി ആർ തന്നെയാണ് എനിക്കും തന്നിരിക്കുന്നത്. അവൻ എൻ്റെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ട് എന്നെക്കുറിച്ച് കട്ടപ്പ എന്നുള്ള റീൽ ഇറക്കി എന്നെ നാറ്റിച്ചു, നാട്ടുകാരുടെ മുമ്പിൽ ഇപ്പം എന്നെ കട്ടപ്പ കട്ടപ്പ എന്ന് വിളിച്ച് എന്നെ ഇരട്ടപ്പേര് വിളിച്ച് നാറ്റിക്കുന്നു എന്ന് പറഞ്ഞു. വളരെ വ്യക്തമായിട്ട് വളരെ ക്ലിയർ ആയിട്ട് എക്സ്പോസ്ഡ് ആയി ഇവക്ക് ഇവളുടെ പി ആറിന്റെ ഡീറ്റെയിൽസ്. അതേ പി ആർ തന്നെയാണ് ശൈത്യയും കൊടുത്തത്. ശൈത്യ ആ പി ആർ ഇവളെ ചതിച്ചു എന്ന് വരെ പറഞ്ഞു, പറ്റിച്ചു എന്ന് വരെ പറഞ്ഞു. അവള് ഈ ബാക്ക് സ്റ്റാബ് ചെയ്തത് ഞാനല്ല, നിന്റെ പി ആർ ആണ്, അവനാണ് ചെറ്റത്തരം കാണിച്ചത് എന്ന് എടുത്തു പറഞ്ഞു. സോ അത്രയ്ക്കും ക്ലിയർ കട്ടായിട്ട് ശൈത്യ അവിടെ തന്റെ നിലപാട് അവിടെ പറഞ്ഞ് എന്താ പറയാ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. അപ്പൊ ഈ ഒരു നിലപാടായിരുന്നു ശൈത്യക്ക് നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ശൈത്യക്ക് ഇച്ചിരി കൂടെ ഗെയിം കളിക്കാമായിരുന്നു. അന്ന് അനുമോളിനെ അനുമോൾ എന്ന് പറയുന്ന ഒരു സെലിബ്രിറ്റിയുടെ ആ ഒരു പിന്നിൽ നിന്ന് കളിക്കാനാണ് പ്ലാൻ ചെയ്തത്. അതായിരുന്നില്ല, അതായിരിക്കരുതായിരുന്നു അന്നത്തെ ഒരു ഗെയിം സ്ട്രാറ്റജി. ഇച്ചിരി കൂടെ ഇൻഡിവിജ്വലായിട്ട് കളിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ശൈത്യക്ക് ഇച്ചിരി കാലം കൂടെ നിൽക്കാമായിരുന്നു എന്നിപ്പോൾ ഒരു പക്ഷേ ശൈത്യക്ക് മനസ്സിലായിട്ടുണ്ടാവും. കാരണം ഇത്രയും തന്നെയും എക്സ്പോസ്ഡ് ആയിട്ടും കള്ളത്തരങ്ങളുടെ മുകളിൽ കള്ളത്തരങ്ങൾ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിരിക്കാം. കാരണം അവസാനം ഇവൾ ഒളിച്ചോടി. ഇവർ ആ കൂട്ടത്തിൽ, അതായത് സരികയും ആ നമ്മുടെ ശൈത്യയും എല്ലാവരും നിൽക്കുന്ന ഒരു ബിൻസി ഉൾപ്പെടെ ഇരിക്കുന്ന സ്ഥലത്ത് നമ്മുടെ ഇയാളുണ്ട്, അതിലെ നൂറയുണ്ട്. ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് ഈ പറഞ്ഞ അനുമോൾ രക്ഷപ്പെടുക. കാരണം അവൾക്ക് പറയാൻ വാക്കുകളില്ല, ഇവള് പെട്ടെന്ന് മനസ്സിലായി. കാരണം അവൾ അത്ര എക്സ്പോസ്. അവസാനം ഇവളെന്തോ തിരിച്ചു പറയുന്നുണ്ട്, ശൈത്യയുടെ ഒരു രഹസ്യം എനിക്കറിയാം, അത് നിനക്കും അറിയാലോ എന്ന് ബിൻസിയോട്. അത് ഞാൻ ഇതുവരെയായിട്ടും പുറത്ത് പറഞ്ഞിട്ടില്ല, അത് എൻ്റെ മാന്യത എന്നൊക്കെ പറയും. എന്ത് രഹസ്യം, എന്ത് രഹസ്യം ആയിക്കോട്ടെ, ഇവക്ക് ഇവര് പറയുന്ന കാര്യങ്ങളൊന്ന് എതിർത്ത് പറയാനോ സംസാരിക്കാനോ പോലും പറ്റാത്ത രീതിയിൽ ശൈത്യ പക്കായിട്ട് ലോക്കാക്കി കളഞ്ഞു. സത്യം പറഞ്ഞു ഇതുപോലൊരു ലോക എന്താ പറയുക കള്ളി എന്ന് തന്നെ പറയാം അല്ലേ? അത് ചപ്പാത്തി കള്ളിന്നോ നിലപാടില്ലാത്ത കള്ളിന്നോ പിന്നെന്താ എന്തൊക്കെയോ കള്ളികൾ കള്ളത്തരങ്ങൾ ഓൾറെഡി പറഞ്ഞിട്ട് പോലും ഇങ്ങനെ എങ്ങനെയാണ് ഇവർ നിൽക്കുന്നത്? ഇനി ഇവള് ഇവളെങ്ങാനും ആ കപ്പെടുത്തുള്ള അവസ്ഥ എന്തായിരിക്കും? അത്രയ്ക്കും മോശപ്പെട്ട രീതിയിൽ ആ ഒരു ബിഗ് ബോസ് ഹൗസിനെ അല്ലെങ്കിൽ ബിഗ് ബോസിലെ ആളുകളെ മാനിപ്പുലേറ്റ് ചെയ്തത് ഗെയിമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എത്തിക്സ് ഇല്ലാത്ത ഗെയിം, ഒരു എത്തിക്സ് ഇല്ലാത്ത ഗെയിം, വെറും ചെറ്റ ഗെയിം എന്ന് വേണം പറയാം. സോ ആ രീതിയിലാണ് അനുമോൾ അവിടെ കളിക്കുന്നത്. അതിനെ വളരെ ക്ലിയർ ആയിട്ട് എക്സ്പോസ്ഡ് ആക്കി കൈ കൊടുത്തിട്ടുണ്ട് ശൈത്യ. അത് ശൈത്യ അതിനുവേണ്ടി തന്നെയാണ് വന്നത്. കാരണം ശൈത്യക്ക് പറയാനുള്ളത്, അതായത് പ്രേക്ഷകരോട് സംസാരിക്കാനുള്ളത് അത് അനുമോളിലൂടെ അവൾക്ക് കേൾക്കണമായിരുന്നു. പക്ഷെ അനുമോൾ ഓടിച്ചോടി രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. ആൻഡ് അത് കഴിഞ്ഞ് പിന്നെ പിന്നെ ബാക്കിയുള്ളവർക്ക് അധികം സ്പേസ് കൊടുത്തില്ല. കാരണം ശൈത്യ തന്നെയാണ് ഏറ്റവും കൂടുതൽ അവിടെ കോൺസെൻട്രേറ്റ് ചെയ്തത്. അവസാനം ശൈത്യ അനുമോളടുത്ത് തന്നെ ബെഡിൽ പോയി സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴും ഇവള് കിടന്നുറങ്ങുകയാണ്. കാരണം ഇവൾക്കൊന്നും മിണ്ടായില്ല. കാരണം ഇവള് പെട്ടുപോയി. സത്യത്തിൽ അക്ഷരാർത്ഥത്തിൽ ലിറ്ററലി അവൾ പെട്ടുപോയി. ഇതാണ് സംഭവിച്ചത്. പിന്നീട് നമുക്ക് വലിയ റോളില്ലാത്ത ആളുകൾ വന്നായിരുന്നു. സരിക, നമ്മുടെ സരിക സരിക അവിടെ കിടന്ന് ചാടിത്തുള്ളുന്നുണ്ടായിരുന്നു. സരികയും പ്രത്യേകിച്ച് വലിയ സ്ക്രീൻ സ്പേസ് ഒന്നും കിട്ടിയില്ല. ശാരികയ്ക്കും ശാരികയും അധികം സ്ക്രീൻ സ്പേസ് ഇല്ലാതെ അവിടെ കുറച്ചു നേരം നിന്നു ആൻഡ് ഔട്ടായി. ആൻഡ് അപ്പാനിക്ക് കുറച്ച് സ്പേസ് ഉണ്ടായിരുന്നു. കാരണം അപ്പാനി അക്ബറിനോട് സംസാരിക്കണ്ട, എടാ നിന്റെ കേസൊക്കെ അറിയാം, നീ ഇങ്ങനെ കരയുന്നുണ്ട്, വിഷമിക്കുന്നുണ്ട്, അത് നീ പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു. അക്ബർ അന്ന് പറഞ്ഞിരുന്നു, എനിക്ക് അമ്മയുടെ എന്താ പറയുക മടിയിൽ കിടന്ന് കരയണം, അല്ലെങ്കിൽ ഭാര്യയുടെ മടിയിൽ കിടന്ന് കരയണം എന്നൊക്കെ പറഞ്ഞു. കാരണം അത്രയ്ക്കും ഈ കുറച്ച് ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ കുറച്ച് <clears throat> മാസങ്ങളായിട്ട് നമുക്ക് അക്ബർ ഏൽക്കുന്ന കുറച്ച് പേരുകളുണ്ട്. ആ അക്ബറിന്റെ പേരിൽ വരുന്ന കഥകളുണ്ട്. ആ കഥകൾക്കൊക്കെ വലിയ സ്ഥാനമില്ല. അതിനും അനുമോളൊരു കാരണക്കാരിയാണെന്നുള്ളത് സത്യം. സോ ഇത്രയ്ക്കും ഫേക്കായിട്ട് കളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ബിഗ് ബോസിൽ പി ആറിന്റെ ബലത്തിൽ മാത്രം തൂങ്ങി പിടിച്ചു നിൽക്കുന്ന ഒരു ഒരു കണ്ടസ്റ്റന്റ് എങ്ങനെയാണ് എങ്ങനെയാണ് ആ ബിഗ് ബോസിലെ കപ്പ് എടുക്കുന്നത് എനിക്ക് മനസ്സിലാവാം. സോ ഇത്രയും എക്സ്പോസ്ഡ് ആയി. കാരണം ഇതിനകത്ത് ശൈത്യ എക്സ്പോസ്ഡ് ആക്കുന്നുണ്ട്, ബിൻസി എക്സ്പോസ്ഡ് ആക്കുന്നുണ്ട്, അപ് ടു സം എക്സ്റ്റെന്റ് നമ്മുടെ നമ്മുടെ എന്താ അയാളുടെ പേര് മറ്റേ ഇയാളും എക്സ്പോസ്ഡ് ആക്കുന്നുണ്ട്, ആര് അപ്പാനി എക്സ്പോസ്ഡ് ആക്കുന്നുണ്ട്. സോ ഇത്രയും എക്സ്പോസ്ഡ് ആക്കിയിട്ട് അനുമോൾ വീണ്ടും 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 സത്യം പറഞ്ഞാൽ ഇരുന്ന് ഉരുകുമായിരുന്നു അനുമോൾ. സത്യം പറഞ്ഞാൽ ആ ഒരു ഇത് കാണുമ്പോൾ പറയും ശൈക്ക് അത്രയ്ക്കും ക്ലിയർ കട്ടായിട്ട് തന്നെ നിലപാട് പറഞ്ഞ് നശിപ്പിച്ചു എന്നുള്ളതാണ്. എന്തായാലും നിങ്ങൾ ആ ഒരു എപ്പിസോഡ് കണ്ടില്ലെങ്കിൽ ഉറപ്പായിട്ട് എപ്പിസോഡ് കാണണം. കാരണം വളരെ ക്ലിയർ കട്ടായിട്ട്, കാരണം പറഞ്ഞു തൻ്റെ കാര്യങ്ങൾ പറഞ്ഞു, പക്ഷെ ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്തിനാണ് നീ എന്നെ, അതായത് എന്തിനാണ് ശൈത്യയെ കട്ടപ്പ എന്ന് വിളിച്ചത്, എന്തിനാണ് ബാക്ക് സ്റ്റാബ് ചെയ്ത് ഒരു വഞ്ചകിയുടെ ഒരു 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 പിക്ചർ എന്തിനാണ് പ്രേക്ഷകർക്ക് മുന്നിൽ നീ ഇട്ട് കൊടുത്തത് എന്നുള്ള ഉത്തരം ഇതുവരെ കൊടുത്തില്ല. എന്തായാലും അടുത്ത ദിവസം നാളെ ചിലപ്പോൾ ഉത്തരം കിട്ടിയേക്കാം, കാത്തിരിക്കാം. എന്തായാലും കള്ളങ്ങളുടെ മുകളിൽ കള്ളത്തരം പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ ഒരു കൊട്ടാരം പണിന്ന് പണിന്ന് അതിന്റെ മുകളിൽ കയറി നിൽക്കുകയാണ് അനുമോൾ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ്. അനുമോൾ ഇപ്പോൾ ടിക്കറ്റ് ഫിനാലെ എന്ന് പറയുന്ന ആ ഒരു ആ ഒരു ചക്രവ്യൂഹത്തിൽ നിന്നും കടന്ന് അവൾ ടോപ്പ് ഫൈവിൽ എത്തിയിട്ടുണ്ട് എന്തായാലും. സോ എന്താ ഇനി ടോപ്പ് ത്രീയിലും എത്തിയേക്കാം, കപ്പ് കൊടുത്തേക്കാം. പക്ഷെ ഇത്രയും കള്ളങ്ങളിൽ മുകളിൽ കള്ളങ്ങൾ പറഞ്ഞ് പി ആറിന്റെ ബലത്തിൽ പിടിച്ചു നിന്ന് പിടിച്ചു നിന്ന് പിടിച്ചു നിന്ന് ഇത്രയും എക്സ്പോസ്ഡ് ആയിട്ടും ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയിൽ ഇത്ര എക്സ്പോസ് ആയിട്ടില്ല വീണ്ടും ഇവളെ പോലത്തെ ആളുകളെ ഇവിടെ പിടിച്ച് നിർത്തുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ സമ്മതിക്കണം സത്യം. ബൈ.